നമുക്കിന്നേ മത്തങ്ങയും പയറും കൂടിയിട്ട് അടിപൊളി ഒരു ഒഴിച്ചുകൂട്ട ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 100 ഗ്രാം നമ്മുടെ ഉണക്കപ്പയർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മത്തങ്ങ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒരു ചെറിയ കഷ്ണം മത്തങ്ങയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. മത്തങ്ങ വീട്ടിലൊക്കെ ഉണ്ടായതാണെങ്കിൽ നമ്മൾ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, തൊലി അടക്കം തന്നെ ഇടാട്ടോ. പ്രത്യേകിച്ച് അധികം മൂക്കാത്തതാണെങ്കിൽ, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ തൊലി കളഞ്ഞോളൂ. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പയറും മത്തങ്ങയും കൂടെ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കട്ടെ. അരക്കപ്പ് തേങ്ങ ചിരവിയത്, 2 ചെറിയുള്ളി, 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മത്തങ്ങയും പയറും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മത്തങ്ങ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കഷ്ണങ്ങളായിട്ട് വേണമെന്ന് വെച്ചാൽ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. എനിക്കിവിടെ നന്നായിട്ട് പേസ്റ്റായിട്ട് കിട്ടുന്നത് ഇഷ്ടമാണ്. അപ്പം നന്നായി ഉടച്ചെടുത്ത ശേഷം ഞാൻ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അത് പൊട്ടി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ഇടാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാട്ടോ. നന്നായിട്ട് ബ്രൗൺ കളർ ആയതിനു ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയും പയറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങാക്കൊട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിത് നല്ല ചാറായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എരിശ്ശേരിയും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ തേങ്ങ വറുക്കുന്നില്ലേ, അത് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. കാരണം നല്ല ഒഴിച്ചുകറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെറുതെ കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് വെള്ളമൊഴിച്ച് തേങ്ങാരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. ചോറിൻ്റെ കൂടെ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Till then take care and bye.